ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കുകയായല്ലോ. അതിൻ്റെ അനുഷ്ഠാനങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നവരാത്രി പൂജയുടെ അനുഷ്ഠാനങ്ങളെ വ്യാസമഹർഷിയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ രീതികളെ പറ്റി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഒൻപത് ദിവസത്തെ പൂജയാണ് നവരാത്രി പൂജ. ദുർഗാദേവിയുടെ ഒൻപത് വ്യത്യസ്ത അവതാരങ്ങളെന്നോ ഭാവങ്ങളെന്നോ വിശേഷിപ്പിക്കാവുന്ന ഒൻപത് ദേവിമാരെ ഒൻപത് ദിവസങ്ങളിലായി പൂജിക്കുന്നു. ദുർഗൻ എന്ന അസുരനെ ദേവി വധിച്ചത് വിജയദശമി ദിവസമാണ്. ദുർഗ എന്ന രൂപത്തിൽ ആദിപരാശക്തി ദേവന്മാർക്ക് പ്രത്യക്ഷമായ ദിവസമാണ് ദുർഗാഷ്ടമി. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് ശുക്ലപക്ഷ പ്രഥമ മുതൽ ഒൻപത് ദിവസങ്ങളിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. നവരാത്രികളിൽ മൂന്ന് ദിവസം ദേവിയെ കാളിയായും മൂന്ന് ദിവസം ലക്ഷ്മിയായും അവസാന മൂന്ന് ദിവസം സരസ്വതിയായും ആരാധിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും അവസാന മൂന്ന് ദിവസങ്ങളിലെ സരസ്വതി പൂജയാണ് പതിവുള്ളത്. ദുർഗാഷ്ടമി ദിവസം ഗ്രന്ഥങ്ങളും ആയുധങ്ങളും പൂജ വയ്ക്കുന്നു. വിജയദശമി ദിവസമാണ് പൂജയെടുക്കുന്നത്. നവരാത്രി ദിവസങ്ങളിൽ ബാഹ്യവും ആന്തരികവുമായ പരിശുദ്ധി പാലിച്ചുകൊണ്ട് ദേവീസ്തുതികൾ ചൊല്ലുക, ദേവീ പൂജ നടത്തുക തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഭൗതികവും ആത്മീയവുമായ ശ്രേയസ്സിന് കാരണമാകുന്നു. നവദുർഗകളെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്ന സമ്പ്രദായവും പ്രചാരത്തിലുണ്ട്. ദേവീ മാഹാത്മ്യത്തിൽ നവദുർഗകളെ വർണ്ണിക്കുന്നുണ്ട്. ബ്രഹ്മാവ് മാർക്കണ്ഡേയ മുനിക്ക് ദേവീ കവചം ഉപദേശിക്കുന്നതിൻ്റെ തുടക്കത്തിലാണ് ഇത്. ഏറ്റവും രഹസ്യമായതും സർവ്വജീവികൾക്കും ഉപകാരമായതും പുണ്യവുമായ ദേവീ കവചം ഉപദേശിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ഒൻപത് ദേവതകളെ ബ്രഹ്മാവ് മഹർഷിക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി എന്നിങ്ങനെ ഒൻപത് ദേവിമാരെ പറ്റിയും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളെന്നോ അവതാരങ്ങളെന്നോ വിശേഷിപ്പിക്കാവുന്ന ഒൻപത് ദേവിമാരാണ് നവദുർഗകൾ. ഒന്നാമത്തേത് ശൈലപുത്രിയാണ്, അതായത് പർവ്വതപുത്രിയായതിനാൽ പാർവതി തന്നെയാണ്. രണ്ടാമത്തേത് ബ്രഹ്മചാരിണി അഥവാ ബ്രഹ്മത്തോടൊപ്പം സഞ്ചരിക്കുന്നവൾ എന്ന് സാരം. മൂന്നാമത്തേത് ചന്ദ്രഖണ്ഡ, ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന ഖണ്ഡ എന്ന ആയുധം ധരിച്ചവൾ എന്നർത്ഥം. കാലവാഹനത്തിന്റെ കഴുത്തിലെ മണികൂടിയാണ് ഖണ്ഡം. ദുഷ്ടന്മാർക്ക് ദേവീ സാമീപ്യം മരണസാമീപ്യമാണ്. നാലാമത്തേത് കുഷ്മാണ്ഡ, താപപൂർണമായ ഈ ലോകത്തെ അണ്ഡത്തിൽ വഹിക്കുന്നവൾ, അതായത് ദുഃഖമാകുന്ന അണ്ഡങ്ങളെ ഭക്ഷിക്കുന്നവൾ എന്നാണ് കുഷ്മാണ്ഡ എന്ന പദത്തിനർത്ഥം. ഈ നാമം ദുർഗയുടെ പര്യായം കൂടിയാണ്. അഞ്ചാമത് സ്കന്ദമാതാവ്. ഓങ്കാരപ്പൊരുളറിഞ്ഞ സ്കന്ദനെ ഗർഭധരിച്ചവളാകുമ്പോൾ സകല ജ്ഞാനത്തിൻ്റെയും ഉറവിടമാകുന്ന ദേവി എന്ന് സാരം. ആറാമത്തേത് കാത്യായനി, കാത്യായന മഹർഷിയുടെ മകൾ കാത്യായനി ദേവി നിത്യകന്യകയാണ്. ഏഴാമത്തെ നാമം കാളരാത്രി എന്നാണ്. പ്രളയശേഷമുള്ള അന്ധകാരമാണ് കാളരാത്രി.
സൃഷ്ടിക്ക് മുമ്പുള്ള അനിവാര്യമായ തപസ്. ദുർഗയുടെ ഒരു മൂർത്തിയും യമന്റെ സഹോദരിയുമാണ് കാളരാത്രി. എട്ടാമത്തെ നാമധേയം മഹാഗൗരി. കാളി എന്ന് വിളിച്ച് ശിവൻ പരിഹസിച്ചതുകൊണ്ട് കുപിതയായ ദേവി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഗൗരവർണം നേടി. ഗൗരത്തിന് വെളുത്തതെന്നും സുന്ദരമെന്നും അർത്ഥമുണ്ട്. ഒൻപതാമത്തെ നാമധേയം സിദ്ധിദ എന്നാണ്. അഷ്ടസിദ്ധികൾ നൽകുന്ന ദുർഗയുടെ മൂർത്തിഭാവം. ദേവിയെ ഉപാസിക്കുന്നവർക്ക് പലവിധ സിദ്ധികൾ ലഭിക്കുന്നു. അഗ്നിയാൽ ദഹിക്കപ്പെടുന്നവനായാലും യുദ്ധത്തിൽ ശത്രുമധ്യത്തിൽ അകപ്പെട്ടവനായാലും ഭയാർത്തനായാലും ദേവിയെ ശരണം പ്രാപിച്ചവർക്ക് അല്പം പോലും അശുഭം സംഭവിക്കുകയില്ല. അങ്ങനെയുള്ളവന് ഒരപകടവും ഉണ്ടാവുകയില്ല. ശോക ദുഃഖ ഭയങ്ങളില്ല. ദേവിയെ ഭക്തിയോടെ ഓർമ്മിക്കുന്നവർക്ക് സമൃദ്ധി കൈവന്നുകൊണ്ടിരിക്കും. ശരണാഗതനായ ഭക്തനെ അമ്മ കുഞ്ഞിനെ എന്ന പോലെ സംരക്ഷിക്കുന്നു. ഇതാണ് ബ്രഹ്മാവ് മാർക്കണ്ഡേയ മുനിക്ക് ഉപദേശിച്ച നവദുർഗകളുടെ മാഹാത്മ്യം. നവരാത്രി കാലത്ത് ഒൻപത് ദിവസം ഈ ഒൻപത് ദേവിമാരെയാണ് ആരാധിക്കേണ്ടത്. ഓരോ ദിവസവും ഓരോ ദേവി എന്ന രീതി യഥാവിധി വ്രതശുദ്ധിയോടെ ദേവിക്ക് പൂജയും നിവേദ്യവും അർപ്പിക്കാവുന്നതാണ്. ഒന്നാം ദിവസം ശുദ്ധമായ നെയ്യും, രണ്ടാം ദിവസം പഞ്ചസാരയും, മൂന്നാം ദിവസം പായസവും, നാലാം ദിവസം ബാർലി കൊണ്ടുള്ള മധുരപലഹാരവും, അഞ്ചാം ദിവസം വാഴപ്പഴവും നേദിക്കാവുന്നതാണ്. ആറാം ദിവസം കാത്യായനി ദേവിക്ക് തേനും, ഏഴാം ദിവസം ശർക്കരയും, എട്ടാം ദിവസം നാളികേരവും, ഒൻപതാം ദിവസം സിദ്ധിദാദേവിക്ക് എള്ളും നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. നവരാത്രികാലം ഈ വിധം ഉപാസിച്ചാൽ ഒരു വർഷത്തേക്ക് ഉപാസകനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യവും ആയുസ്സും മറ്റ് സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.